അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ റമളാൻ ഒരു വിളിപ്പാടകലെ എത്തി നിൽക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പോരിശകൾ നൽകിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാധന കൊണ്ട് ധന്യമാക്കിയ ആ മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. മുസ്ലിമിന്റെ വീടകവും എല്ലാം മുറ്റവും പരിസരവും ഒക്കെ നമ്മൾ വൃത്തിയാക്കി, പഴയ കെട്ടിക്കിടക്കുന്ന സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് നമ്മൾ എടുത്തു മാറ്റി കത്തിച്ചു കളഞ്ഞു. എന്നാൽ ഒരു മുഅ്മിൻ ഏറ്റവും പരിഗണിക്കേണ്ടത്, ഒരു മുഅ്മിനിന്റെ ഏറ്റവും ശുദ്ധിയുള്ള ഇടം ആകേണ്ടത് അവന്റെ ഹൃദയമാണ്. ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, അത് ദുഷിച്ചു പോയാൽ ശരീരം മുഴുവൻ ദുഷിച്ചു പോകും എന്ന് പഠിപ്പിച്ച ആ അവയവമാണ് ഹൃദയം. ഹൃദയമാണല്ലോ ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾക്കും നിർദ്ദേശം കൊടുക്കുന്നത്. ആ നിർദ്ദേശത്തിനനുസരിച്ചാണ് നമ്മുടെ ഓരോ അവയവങ്ങളും പ്രവർത്തിക്കുന്നത്. അപ്പൊ ആ ഹൃദയം ശുദ്ധിയില്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളും മോശമായി തീരുമെന്നതാണ്. റമദാനിൽ ആ റമദാൻ കടന്നു വരുമ്പോൾ ഏറ്റവും നമ്മൾ പരിഗണിക്കേണ്ടത് നമ്മുടെ ഹൃദയം ആ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി എല്ലാ നിലക്കും തയ്യാറായിരിക്കണം. മറ്റുള്ളവരോടുള്ള പകയും വിദ്വേഷവും അതുപോലെ തന്നെ തമ്മിൽ തെറ്റി നിൽക്കുന്നതും അതിൽ നിന്നൊക്കെ മാറി പരസ്പരം ഐക്യപ്പെട്ട് മറ്റുള്ളവരോടുള്ള ദേഷ്യവും പകയും എല്ലാം മാറ്റിവെച്ച് എല്ലാവരോടും സ്നേഹം മാത്രം എന്ന രൂപത്തിലുള്ളൊരു ഹൃദയവുമായിട്ടാണ് റമദാനിനെ നമ്മൾ സ്വീകരിക്കേണ്ടത്. അല്ലാത്തവരുടെ റമദാനുകളൊന്നും നോമ്പുകളൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുക പോലുമില്ല എന്നതാണ് വാസ്തവം. ഏതൊരു മനുഷ്യനും സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നാല് വിശുദ്ധികളാണ് വേണ്ടത്. ഒന്ന് മാനസിക വിശുദ്ധിയാണ്, മറ്റൊന്ന് ശാരീരിക വിശുദ്ധിയാണ്, മൂന്നാമത്തത് സാമ്പത്തിക വിശുദ്ധിയാണ്, മറ്റൊന്ന് സാമൂഹിക വിശുദ്ധിയാണ്. ഈ നാല് വിശുദ്ധികളും ഒരു മനുഷ്യനുണ്ടാവണം. അതുണ്ടായിത്തീരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കർമ്മങ്ങൾ നമ്മെ പഠിപ്പിച്ചു. നിസ്കാരം, ആ നിസ്കാരത്തിലൂടെ ഒരു മനുഷ്യൻ നേടിയെടുക്കുന്നത് മാനസിക വിശുദ്ധിയാണ്. അവന്റെ മനസ്സിന്റെ എല്ലാ വൈകല്യങ്ങളും മാറി മറ്റുള്ള ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് മാറ്റിവെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിലേക്ക് അവൻ നിൽക്കുമ്പോൾ, അങ്ങനെ 5 തവണ അവൻ നിസ്കാരം, നിർബന്ധമായ നിസ്കാരവും ബാക്കിയുള്ള സുന്നത്തായ നിസ്കാരങ്ങളും ഒക്കെ നിർവഹിക്കുമ്പോൾ അവൻ മാനസികമായി വിശുദ്ധിയുള്ള ആളായി തീരുകയാണ്.
പിന്നെ നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നോമ്പാണ്. ആ നോമ്പിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നോമ്പ് നമുക്ക് നൽകിയത് ശാരീരിക വിശുദ്ധിക്ക് വേണ്ടിയാണ്. 30 ദിവസത്തോളം നോമ്പനുഷ്ഠിക്കുമ്പോൾ അതുവരെ ഹലാലായിരുന്ന പല കാര്യങ്ങളും ആ നോമ്പനുഷ്ഠിക്കുന്നവന് ഹറാമായി പോയി. ഭക്ഷണം അവന് ലഭിക്കുന്നില്ല, സ്വന്തം ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റില്ല. ഇങ്ങനെ ശരീരത്തെ മെരുക്കിയെടുക്കുന്നതാണ് നോമ്പ് എന്ന് പറയുന്നത്. അതിലൂടെ നമുക്ക് ശരീരത്തിന് വിശുദ്ധി കൈവരികയാണ്. അതുപോലെ തന്നെ മറ്റു പല അസുഖങ്ങളിൽ നിന്നും വാർദ്ധക്യം, പെട്ടെന്നുള്ള വാർദ്ധക്യം നോമ്പ് നോൽക്കുന്നവർക്കുണ്ടാകൂല. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ അത് നോമ്പെടുക്കുന്ന ആളുകൾക്ക് വരൂല എന്നൊക്കെ ഡോക്ടർമാർ തന്നെ എഴുതിയ ലേഖനങ്ങളും അവരുടെ ബ്ലോഗുകളൊക്കെ നമുക്ക് ഇന്റർനെറ്റിൽ തന്നെ കാണാൻ കഴിയും. അതുപോലെ തന്നെ സാമ്പത്തിക വിശുദ്ധിയാണ് സക്കാത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. അതുപോലെ ഹജ്ജിലൂടെ സാമൂഹിക വിശുദ്ധിയാണ്. സമൂഹത്തിൽ ഒരാളോട് പോലും ഒരു പ്രശ്നവും ഒരു തെറ്റി നിൽക്കലും ഒരകന്നു നിൽക്കലും ഇല്ലാതെയാവണം ഒരു മനുഷ്യൻ ഹജ്ജിന് പോകേണ്ടത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഹജ്ജിലൂടെ സാമൂഹികമായ വിശുദ്ധി ഒരു മനുഷ്യന് കൈവരികയാണ്. അപ്പോൾ ഇസ്ലാമിന്റെ എല്ലാ ഇസ്ലാം കാര്യങ്ങളിൽപ്പെട്ട ഈ നാല് കാര്യങ്ങൾ, നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും, ഇതാണല്ലോ ഇസ്ലാം കാര്യങ്ങൾ. ആദ്യത്തത് ഷഹാദത്ത് കലിമയാണ്. ആ ഒന്നാമത്തെ ഷഹാദത്ത് കലിമ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ നാല് വിശുദ്ധിയും ഉണ്ടാക്കി തീർക്കാൻ പറ്റുന്ന നാല് അമലുകളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംവിധാനിച്ചത്. അപ്പൊ ഒരു മനുഷ്യൻ പൂർണ്ണ മനുഷ്യനായി ഈ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ സ്ഥാപനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇസ്ലാം അംഗീകരിച്ച് ജീവിക്കുക, അതിന്റെ അമലുകൾ പൂർണ്ണമായി ജീവിതത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതിൽ ഒരഭിമാനം കണ്ടെത്താൻ നമുക്ക് കഴിയണം. പല ആളുകൾക്കും തൊപ്പി ധരിച്ചുകൊണ്ട് അങ്ങാടിയിലൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ വലിയ മോശത്തരാണ്. അതുപോലെ തന്നെ ഇസ്ലാമികമായി വല്ല മജ്‌ലിസിലും പങ്കെടുക്കുമ്പോൾ ദ്വാരക്കാൻ വേണ്ടി ഇങ്ങനെ കൈ ഉയർത്തുക എന്ന് പറഞ്ഞാൽ ഞാനൊരു പഴഞ്ചനായി പോവോ എന്ന പേടിയാണ്. അങ്ങനെ പേടിയുള്ളവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല തരം താഴ്ത്തിക്കളയുമെന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. അപ്പൊ ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ മുറുകെ പിടിക്കാനും ആ അടയാളങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ എടുത്തു കാണിച്ച് സമൂഹത്തിന്റെ മുമ്പിൽ അതൊരു ഇസ്സത്തായി കണ്ട് ജീവിക്കാനും നമ്മൾ പഠിച്ചാൽ, ഇതൊന്നും ജനങ്ങൾ കാണാൻ വേണ്ടി ചെയ്യണമെന്നല്ല, പക്ഷേ അതൊക്കെ നമ്മൾ ജീവിതത്തിൽ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ നമുക്കതൊരു അഭിമാനമായി തോന്നിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും നമുക്ക് ഇസ്സത്തും അഭിവൃദ്ധിയും അഭിമാനവും തരും എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. ഇൻഷാ അള്ളാഹ് ഈ നോമ്പും ആ നോമ്പുകാലത്തെ പ്രത്യേകമായ ആരാധനകളും തറാവീഹും എല്ലാം നമുക്ക് ഭംഗിയാക്കാൻ സാധിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അവനിഷ്ടപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.